നമ്മളൊരു അര കിലോ ഉള്ള രാഗോലി വാങ്ങിച്ചിട്ടുണ്ട്.
അങ്ങനെ.
ക്ലീൻ ചെയ്ത് വാങ്ങിച്ച് വരയിടാണ്. നമ്മൾ പൊള്ളിക്കാൻ പോവാണ്. പൊള്ളിക്കുക മീൻസ് ജസ്റ്റ് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കുക, അത്രേ ഉള്ളൂ. നന്നായിട്ട് വരയിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് ഉപ്പ്, അത്രേ യൂസ് ചെയ്യുന്നുള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ. അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് മസാല ഉണ്ടാക്കാം. ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി.
ഉം.
വെളുത്തുള്ളി, ചെറിയുള്ളി എത്ര കൂടുന്നോ അത്രക്കും ടേസ്റ്റ് കൂടും. എന്നിട്ടത് നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കാൻ പോവാണ്. എന്നിട്ട് പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഉലുവ ഇടുക, ഉലുവ കുറച്ച് കൂടിയ, പിന്നെ കുറച്ച് ചീന്തിയ പച്ചമുളക്, കറിവേപ്പില. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ പേസ്റ്റ് അതിലേക്ക് ആഡ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മസാല ആഡ് ചെയ്യുക. കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി.
കുരുമുളക് പൊടി.
കുരുമുളകാണ് കുറച്ച് കൂടുതൽ. ആ എരിവ് ഇഷ്ടമുള്ളതിനെ കൊണ്ട്, നമുക്ക് ഇഷ്ടമായതിനെ കൊണ്ട് അത് കുറച്ച് കൂടുതലിട്ട് കുറച്ച് ആവശ്യത്തിന് ഉപ്പിടുക. നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ച് സെറ്റാക്കി വെച്ച് ഫിഷ് എടുത്തിട്ട് അതിലേക്ക് വെക്കുക. ഓക്കെ, മല്ലിയിലേൻ്റെ ഫ്ലേവർ ഇഷ്ടമായതിനെ കൊണ്ട് അത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അത് ലാസ്റ്റ് അതിലേക്കിട്ട് കുറച്ച് നേരം രണ്ട് മിനിറ്റ് മൂടി വെക്കുക. ഓക്കെ, സെറ്റായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. എമ്മാതിരി സ്മെല്ലറിയോ. ഉഫ്.